അങ്ങനെ കാത്ത് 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 ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്കാണ് ആ മുഹൂർത്തം കുറിച്ചേക്കുന്നത്. ഇടതു മുന്നണിക്ക് എന്തും സംഭവിക്കാം. സി പി ഐ മന്ത്രിമാർ തിരുവനന്തപുരത്ത് ഉണ്ട്. ഇന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവ് സി പി ഐയുടെ നടക്കുന്നുമുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്ത് ഉണ്ടെങ്കിൽ പോലും മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല, സി പി ഐ മന്ത്രിമാർ പങ്കെടുക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ സി പി ഐ ഒരു പരസ്യ യുദ്ധപ്രഖ്യാപനം നടത്തിയ സ്ഥിതിക്ക് പിന്നെ ഈ മുന്നണിയിൽ തുടർന്നിട്ട് വലിയ കാര്യമില്ല. ഒന്നെങ്കിൽ ഈ ഭരണം പിരിച്ചുവിടുക, അല്ലെങ്കിൽ സി പി ഐ അന്തസ്സായിട്ട് അവിടെ നിന്ന് ഇറങ്ങുക. അങ്ങനെ അവർ ഇറങ്ങുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ വലതു മുന്നണിയുമായിട്ട് അല്ലെങ്കിൽ യു ഡി എഫുമായിട്ട് ആശയവിനിമയം നടത്തിയതായിട്ടുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഏത് രീതിയിലുള്ള ഒരു അക്കോമഡേഷൻ ഇവർക്ക് കൊടുക്കും എന്ന രീതിയിൽ വരെ ചർച്ചകൾ, ആർക്കൊക്കെ എന്തൊക്കെ പദവികൾ, അതിനെ സംബന്ധിച്ചുള്ള ആശയവിനിമയമൊക്കെ തുടങ്ങിയതായിട്ടുള്ള വാർത്തകളൊക്കെ വരുന്നു. ഏത് രീതിയിലായിരിക്കും U D F C P ഐയുടെ നീക്കത്തെ, അവർ ഇപ്പം മുന്നണി വിടാൻ തന്നെ തീരുമാനിച്ചാൽ ഏത് രീതിയിലായിരിക്കും യു ഡി എഫ് അവരെ ഉൾക്കൊള്ളുക?
ഇതിൽ സി പി ഐ മുന്നണി വിടാൻ തീരുമാനിച്ചാൽ, അല്ലെ തീരുമാനിച്ചില്ലെങ്കിലും സി പി ഐയിൽ ചിലപ്പോൾ ഒരു പിളർപ്പ് ഒഴിവ ഉണ്ടാകാം.
പിളരും.
പിളർപ്പെന്ന് പിളർപ്പെന്ന് പറഞ്ഞാൽ സി പി എം മുന്നണി വിടാൻ തീരുമാനിക്കുന്നില്ല, പിണറായി വിജയൻ്റെ ഇതിൽ തന്നെ കക്ഷത്തിൽ തന്നെ തലയും വെച്ചുകൊണ്ട് നടക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പല പ്രഗത്ഭരായ നേതാക്കളും സി പി ഐയിൽ നിന്ന് മാറി നിന്ന് ചിന്തിക്കാൻ സാധ്യത കൂടുതലാണ്.
ഈ പ്രഗത്ഭർ എന്ന് പറയുന്നത് തലമുതിർന്ന നേതാക്കൾ,
ഇപ്പോൾ ഉദാഹരണത്തിന് മുൻകാല തലമുറ തലമുറ ഞാൻ പ്രഗത്ഭൻ തന്നെ, സി ദിവാകരൻ പ്രഗത്ഭൻ തന്നെ പറയും. ഉള്ള ഇവരിൽ ഉള്ള ഇവരെക്കാളൊക്കെ പലരേക്കാൾ ഭേദമായിരുന്നു, മുൻ മന്ത്രിയാണ്, മാത്രമല്ല കഴിവുള്ളവനാണ്.
മുൻ മന്ത്രിയാണ്.
ഇത് കഴിവ് എന്തിനാ പ്രകടിപ്പിച്ചെന്നുള്ളത് നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. സി ദിവാകരൻ, പാമ്പാടി അല്ല Pattambi M L A Muhsin, അങ്ങനെയുള്ള ഇസ്മ പഴയ ഇസ്മയിൽ, കെ ഇ ഇസ്മയിൽ, അങ്ങനെയൊക്കെ കാലം കഴിഞ്ഞെങ്കിൽ പോലും സ്വാധീനം ചെലുത്താൻ പറ്റും. അങ്ങനെ എല്ലാ ഭാഗത്തും കുറേ ജില്ലകളുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ ഓർക്കണം, കേരളം ബഹുമാനിക്കുന്ന അല്ലെ ഏറ്റവും കൂടുതൽ ബഹുമാനിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ ഒരുപക്ഷെ സി പി ഐയിലായിപ്പോയതുകൊണ്ട് മാത്രം പ്രാധാന്യം കിട്ടാതെ പോയൊരു നേതാവാണ് ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള സുഗതൻ. സുഗതനോളം സാത്വികനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് തന്നെ കമ്മ്യൂണിസ്റ്റുകാർക്ക് മാതൃകയായ നേതാവ് സുധ ഇതായിരുന്നു, സുഗതനായിരുന്നു. ഇപ്പുറത്ത് കൃഷ്ണപിള്ളയും കെ ഗോപാലനും ഇ എം എസിനൊക്കെ ശേഷം പിന്നെ കുറേശ്ശെ എറോഷനാണ് ഉണ്ടായത്. കഴിഞ്ഞു, ഒന്നുമല്ലാതെ ഒന്നുമല്ലാതെ പോയി. അപ്പോഴും സി പി ഐയുടെ ടോപ്പ് ലീഡർഷിപ്പിന്, അത് ഇവരായാലും സുധ സുഗതനായാലും അച്യുതമേനോനായാലും പി കെ വാസുദേവൻ നായരായാലും എല്ലാം ലീഡർഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റി. പക്ഷെ പൂർണ്ണമായിട്ടും സി പി എമ്മിൻ്റെ ഒരു അടിമ, സി പി എമ്മിൻ്റെ അടിമയായതോടുകൂടി ഇവർക്കതിൻ്റെ ആ കപ്പാസിറ്റികളിലുള്ള നേതാക്കന്മാർ വളർന്നു വരാൻ മടി കാണിച്ചു. പിന്നെ ആകെപ്പാടെ ഇടക്കാലത്ത് ഇദ്ദേഹം വന്നു, ആരാ? C K Chandrappan. ദൗർഭാഗ്യവശാൽ അധികകാലം അദ്ദേഹത്തിന് ആയുസ്സുണ്ടായില്ല. ചന്ദ്രപ്പൻ എന്നുണ്ടായിരുന്ന പണ്ട് സി പി എം പിണറായി വിജയൻ്റെ ചപ്പക്കിട്ട് അടി കൊടുത്തിട്ട് ഇറങ്ങിപ്പോയത്. ഇത്രയും അടികൊള്ള ഇങ്ങോട്ട് അടികൊള്ളാൻ നിൽക്കുകയില്ലായിരുന്നു. ഒരു ആദ്യത്തെ കൗളിൻ്റെ അടി കിട്ടുമ്പോൾ അപ്പുറത്തെ രണ്ട് കൗളിന് അടി കൊടുത്ത് ചന്ദ്രപ്പൻ സഹാക്കളെ വിളിച്ചിട്ട് പുറത്തു പോകായിരുന്നു.
ചന്ദ്രപ്പൻ്റെ പിന്തുടർച്ചയുമായിട്ട് വന്ന ആളാണ് കാനം. പക്ഷെ കാനം സൈലന്റ് ആയിപ്പോയി പിന്നീട്.
കാരണത്തിന് സൈലൻ്റ് ആകേണ്ടി വന്നു. ഇവ ഈ വൃത്തിക തരംതാണ രാഷ്ട്രീയം ഉപയോഗിക്കുക, ആൾക്കാരെ പേടിപ്പിക്കുന്നതിനും കൂടെ നിർത്തുന്നതിനും ഏറ്റവും മിടുക്കനാ ഇത്.
ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് തോന്നുന്നുണ്ടോ പി ശശി എന്തുകൊണ്ടാണ് കൂടെ നിർത്തിയിരിക്കുന്നത്, എന്തുകൊണ്ടാണ് പി കെ ശശി ഇതുവരെ പാർട്ടിയിൽ നിന്ന് പറഞ്ഞു വിടാതിരിക്കുന്നത്, ഗോപി കോട്ടമുറിക്കലിന് മാന്യമായ അക്കോമഡേഷൻ കൊടുത്ത എന്താണ്?
ഉം.
ഇവരൊന്നും ഒരു കാലത്ത് ഒരു സമയത്ത് അവർക്കിനി പിണറായി വിജയനെതിരായി വർത്തമാനം പറയാൻ പറ്റിയില്ല.
ഉം.
കാരണം അവരുടെയൊക്കെ ബ്ലാക്ക് ഇതുണ്ടല്ലോ.
ഉം.
അപ്പോൾ അങ്ങനെയുള്ളവരെ പോലീസിലായാലും അഴിമതിക്കാരെയും കറപ്റ്റായിട്ടുള്ളവരെയും തല്ലുന്നതിലും മിടുക്കന്മാരെയും ഈ മനോജ് എബ്രാഹത്തിനെ പോലുള്ളവരെയും അജിത് കുമാറിനെ പോലുള്ളവരെ ബെറുവെ പോലെ ബെഹ്റയെ പോലുള്ളവരെല്ലാം പ്രൊട്ടക്റ്റ് ചെയ്യും. കാരണം അങ്ങനെയുള്ള അങ്ങനെയുള്ളവരുടെ സബോർഡിയൻസ് ഭയങ്കരമായിട്ടവർ പിണറായി വിജയനെ അനുസരിക്കും.
അത്യാവശ്യം ഉം. അത്യാവശ്യം ജനപിന്തുണ ഉണ്ടായിരുന്ന നേതാക്കളെയൊക്കെ ഒതുക്കുകയും ചെയ്തു.
ഒതുക്കി. കാരണം
സുധാകരൻ, ഐസക്ക്, ശൈലജ.
പ്രദീപ് കുമാർ അത്ര പേരെ അവിടെ തൊട്ട് ഇങ്ങോട്ട് അത്ര പേരെ ഒതുക്കി.
ഉം. ഉം.
അപ്പോൾ അത് ഇത് പിണറായി വിജയൻ്റെ ഒരു സ്ട്രാറ്റജിയും കൂടെ ആയിട്ട് നമ്മൾ ഇപ്പം കണക്കാക്കണം.
ഉം.
കാരണം ഇപ്പോൾ ഇതുവരെയുള്ള പിണറായിയുടെ പ്രവർത്തനങ്ങളുണ്ട്, അങ്ങേര് പ്ലാൻ ചെയ്യുന്ന വേറെ ഒത്തിരി കാര്യങ്ങളുണ്ട്.
ഉം.
അതിപ്പോഴത്തെ സ്വർണ്ണക്കടത്ത് ബന്ധപ്പെട്ട് ഇപ്പോൾ ക്രിമിനൽ നേച്ചറുള്ളതാണ് എല്ലാം, കരിമണൽ കടത്താണെങ്കിലും സ്വർണ്ണക്കടത്താണെങ്കിലും എല്ലാം.
ഉം.
അപ്പോൾ ഇതിന് കൊള്ളാവുന്ന ഉദ്യോഗസ്ഥന്മാരോ കൊള്ളാവുന്ന മന്ത്രിമാരോ കൊള്ളാവുന്ന സഹപ്രവർത്തകരോ ഉണ്ടെങ്കിൽ ചെറിയ ഉടക്കെങ്കിലും ആരെങ്കിലും വെച്ചാൽ പോരെ, ഒരു ഫയലിൽ ഒരു നോട്ടിട്ടാൽ പോരെ.
അതെ. ഉം.
അപ്പം അങ്ങനത്തെ നോട്ടിടിയിൽ ഒഴിവാക്കുന്നു. ഇപ്പം മനോജ് എബ്രാഹിം അല്ലെങ്കിൽ അജിത് കുമാർ ഇവിടുത്തെ ഡി ജയിൽ ഡി ജി ആണ്.
ഉം.
അവർ അവരിതുപോലത്തെ ഒരു എഴുത്തെഴുതണമെങ്കിൽ എന്നാ നമ്മുടെ ടി പി ചന്ദ്രശേഖരൻ കേസിൽ ആൾക്കാരെ വിട വിട്ടുകൊടുക്കുന്നതിന് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ച് എഴുത്തെഴുതണമെങ്കിൽ അത് ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് പറ്റുള്ളൂ, കൊള്ളാവുന്ന ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് പറ്റില്ല. അപ്പം ഇങ്ങനെ പല ആവശ്യങ്ങളും ഇത്തരം ഉദ്യോഗസ്ഥന്മാർ കറക്റ്റായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് സ്വാധീനിക്കണം. സി പി ഐക്ക് ഇതിനെ ചെറുക്കാൻ പറ്റാതെ വരുന്ന എന്താണ്? ഇപ്പം സി പി ഐയുടെ സ്ഥാനാർത്ഥിയാണ് ഇവിടെ തോക്കുന്നത്, തൃശ്ശൂർ തോക്കുന്നതാണ്.
തൃശ്ശൂർ തോറ്റു. ഉം.
സി എന്തുമാത്രം മസിൽ പിടിച്ചിട്ടും ആ അജിത് കുമാറിനെ ഒന്ന് മാറ്റാൻ പോലും ഒരു കാര്യമായിട്ടൊരു ശിക്ഷ വന്നിട്ടില്ല.
സംരക്ഷിക്കുകയും ചെയ്തു.
സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത് പിണറായി.
ഉം.
അതെന്തുകൊണ്ടാണ്? അപ്പോൾ C P I C P ഐയുടെ ആരെങ്കിലും ഏതെങ്കിലും മന്ത്രിമാരുടെയോ പാർട്ടി ഭാരവാഹികളിലോ ബ്ലാക്ക് മെയിൽ ചെയ്യത്തക്ക രീതിയിലുള്ള രഹസ്യങ്ങൾ ആർക്കറിയായിരിക്കും?
ഈ ഉദ്യോഗസ്ഥർ കൊണ്ടാവും.
പിണറായിക്കറിയാം.
ഉം.
പിണറായിക്കറിയാം.
ഉം.
പിണറായിയെ കുറിച്ചുള്ള വിവരം അജിത് കുമാറിൻ്റെയൊക്കെ കേൾക്കുകയാണ്.
ഉം.
പിണറായി ആരെയാ കണ്ടത്, എന്താ കണ്ടത്, ആരെയാ ദുബായിൽ പോയോ ഗൾഫിൽ പോയോ അമേരിക്കയിൽ പോയി ചികിത്സ എന്ന് പറഞ്ഞ് പോയിട്ട് എന്താ ചെയ്യുന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെ കാണും.
ഉം.
അപ്പോൾ അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലാക്ക് മെയിൽ ചെയ്ത് അധോലോക നായന്മാരോട് ഇടയ്ക്ക് തമ്മിൽ തല്ലുക, ഇടയ്ക്ക് യോജിച്ച് നിൽക്കുക, ഈ കാര്യങ്ങൾ ആണ് ഇന്ന് ഇവരുടെ താല്പര്യം.
ശരി, ഇപ്പം ഈ സി പി ഐ മുന്നണി വിടുന്നതിനിരിക്കട്ടെ, അവർക്ക് എൽ ഡി എഫിൽ സി പി എം കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്തുള്ള ഒരു പാർട്ടി എന്ന് കിട്ടുന്ന പരിഗണന വളരെ വലുതാണ്. പക്ഷേ അതേ പരിഗണന യു ഡി എഫിൽ കിട്ടണമെന്നുണ്ട്. ഒരു ആത്മഹത്യാപരമായിരിക്കില്ലേ യു ഡി എഫിലോട്ടൊക്കെ പ്രവേശിക്കാൻ നോക്കിയാൽ?
ഇല്ല, കാരണം ഒന്ന്, ഈ പരിഗണന രണ്ടാം സ്ഥാനം എന്ന് മാത്രമേ പറയുന്നുള്ളൂ, പരിഗണനയില്ല.
ഉം.
അത് ആദ്യം ഓർക്കുക. സി പി ഐക്ക് പരിഗണന എന്ന് പറയുന്നത് കിട്ടുന്നില്ല, രണ്ടാം സ്ഥാനം കൊടുത്തിട്ടുണ്ട്, അവിടെ ഇരുന്നോണം.
ഉം. ഉം.
ഹെഡ് മാസ്റ്റർ വരുമ്പോൾ പിണറായി വിജയൻ വെയിറ്റ് നിന്ന് വന്നിക്കുക, അത് മാത്രമാണ് അവരുടെ ജോലി. പിന്നെ എന്നെങ്കിലുമൊക്കെ ചിലർ നാല് തടിയായിട്ട് വിൽക്കുകയോ പത്ത് പേർക്ക് പട്ടയം കൊടുക്കുകയോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് പിണറായി കണ്ണടയ്ക്കും. അതിൻ്റെ കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഗണേഷ് കുമാർ ഇങ്ങേർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മന്ത്രിയാണ്.
ഉം.
എന്തുകൊണ്ടാണ്? നമ്മൾ മുമ്പേ പറഞ്ഞ കാര്യം കൊണ്ട്.
ഉം.
ഗണേഷ് കുമാറിനെ ഏത് സമയത്തും വേണമെങ്കിൽ പൂട്ടാനുള്ള എല്ലാ ആയുധങ്ങളും ആരുടെ കയ്യിലുണ്ട്. അപ്പോൾ പിണറായി പറയുന്നത് ചൊട്ടടിക്ക് നിൽക്കും.
പിണറായിയുടെ കയ്യിലുണ്ട്.
അതാ അതാ അവിടെയാണ് ആ വ്യത്യാസം.
ഉം.
അപ്പോൾ അത് സി പി ഐയിലെ മന്ത്രിമാർക്ക് ഇനി ആ ആർജവം ആർജിച്ചെടുക്കണമെങ്കിൽ കരുത്തവർ, അവർ വ്യക്തി സംഘടനാപരമായ കരുത്തവർക്കില്ല, വ്യക്തിപരമായി കരുത്ത് കാണിച്ചേ പറ്റൂ. വ്യക്തിപരമായി അവർ കരുത്ത് കാണിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിൽ വ്യത്യാസം വരും. ഇവരിതെല്ലാം പയറ്റി തെളിഞ്ഞവരായി, സംഭവങ്ങളെല്ലാം കണ്ട് മെയ്വഴക്കം വന്നവരാണ് സി പി ഐയുടെ നേതാക്കന്മാർ.
ഉം.
പക്ഷേ ആ കരുത്ത് പ്രകടിപ്പിക്കാൻ ഒരു ബോധമില്ല അവർക്ക്.
അല്ല, ഇപ്പോൾ ഈ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ സി പി എം എന്ന് പറയുന്ന ഒരു പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെ വക്താക്കൾ, സി പി ഐ എന്ന് പറഞ്ഞാൽ പഴയ കമ്മ്യൂണിസ്റ്റ് നയം പിന്തുടരുന്ന ആൾക്കാരെന്നാണ് പൊതുവേ നമ്മൾ ധരിച്ചു വെച്ചേക്കുന്നത്. അപ്പോൾ ആ പഴയ പാരമ്പര്യം അവകാശപ്പെടുന്ന സി പി ഐക്ക് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയവുമായിട്ട് ഒക്കെ ഒത്തുപോകാൻ പറ്റുമോ?
ഇപ്പോൾ എന്താ സി പി ഐയുടെ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം തമ്മിൽ വ്യത്യാസമുള്ള ഏതെങ്കിലും ഇഷ്യൂ പറയാം?
അല്ല, അവർ ദേശീയ തലത്തിൽ സഹകരിക്കുന്നുണ്ട്,
അല്ല, അത് ദേശീയ കേരളത്തിലെ പറ,
പ്രകടമായൊന്നുമില്ല.
ഒന്നുമില്ല. ആ ഈ പറയുന്ന വ്യത്യാസമൊന്നുമില്ലല്ലോ. അപ്പോൾ നാളെ സി പി ഐയും സി പി എമ്മിനുള്ളതിനേക്കാൾ യോജിപ്പ് നയപരമായ കാര്യങ്ങൾ സി പി എമ്മിനേക്കാൾ കൂടുതൽ യോജിപ്പ് ആരുമായിട്ടുണ്ട്?
സി പി ഐ ആയിട്ട്
സി പി ഐ ആയിട്ടുണ്ട്. കോൺഗ്രസും സി പി ഐ ആയിട്ടുണ്ട്. പിന്നെ എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഈ ഇഷ്ടം പോലെ സീറ്റുകൾ കോൺഗ്രസിന് കൊടുക്കാനുണ്ട്. സി പി ഐ ജയിച്ച സീറ്റുകൾ അങ്ങനെയുണ്ട്.
ഉം.
ഇപ്പോൾ ഉദാഹരണം തൃശ്ശൂർ ജില്ലയിൽ സി പി ഐ ചില സീറ്റുകൾ കോൺഗ്രസിന് കൊടുക്കേണ്ടി വരും.
ഉം.
കാരണം തൃശ്ശൂർ കോൺഗ്രസ് സ്ട്രോങ് ആണ്, ദൗർഭാഗ്യവശാൽ മാത്രമാണ് കോൺഗ്രസ് തോന്നുന്നത്. കൊല്ലം ജില്ല അങ്ങനെയല്ല. കോൺഗ്രസിൻ്റെ സംഘടന വളരെ വളരെയധികം ഇതായി.
ദുർബലമാണ്.
കോൺഗ്രസ് സംഘടന ഇല്ല അവിടെ, ശരിക്കും ഉണ്ടായി വരുന്നേ ഉള്ളൂ.
അതെ,
അപ്പോൾ കോൺഗ്രസിൻ്റെ സംഘടനയുടെ ആ പ്രയോജനം അത് നികത്താൻ ആർക്ക് പറ്റും?
സി പി ഐക്ക്
സി പി ഐക്ക് പറ്റും. കൊല്ലം ജില്ലയിൽ സി പി ഐക്കാർ ഇഷ്ടംപോലെ ജീവിച്ചിരിക്കുന്നൊരു സ്ഥലമാണ്, എം എൽ എമാരുള്ള സ്ഥലമാണ്. അപ്പോൾ കൊല്ലത്ത് സി പി ഐക്ക് കൂടുതൽ അക്കോമഡേഷൻ കിട്ടും. C P M C P M മത്സരിച്ച സീറ്റുകൾ വേണേൽ ആർക്ക് കിട്ടും?
സി പി ഐക്ക്.
സി പി ഐക്ക് കിട്ടും. അവിടെ നഷ്ടമില്ല. അങ്ങനെ പല ജില്ലകളുണ്ട്. മൂന്നാറിൽ ചെന്നാലുണ്ട് സി പി ഐക്ക് ഹോളുള്ള സ്ഥലങ്ങളുണ്ട്. ഇടുക്കിയിൽ ഇടുക്കിയിലാകപ്പാടെ കോൺഗ്രസ് തൊടുപുഴ മാത്രമേ ജയിച്ചിട്ടുള്ളൂ. ആ ഇക്വേഷൻ മാറും. അങ്ങനെ സി പി ഐക്ക് മാന്യമായ സീറ്റുകൾ കൊടുക്കാൻ പറ്റുന്ന അന്തരീക്ഷം ഉണ്ട്. പിന്നെ രണ്ടാമത് പ്രധാനപ്പെട്ട കാര്യം, ഒരു ഉപമുഖ്യമന്ത്രി സ്ഥാനം കിട്ടിയാൽ പോലും സി പി ഐക്ക് നേട്ടം. ഇന്ന് വരെ കിട്ടാത്തൊരു ലീഗിനും കൊടുക്കണം.
അതിപ്പോൾ ലീഗ് സമ്മതിക്കില്ലല്ലോ. ഉം.
ഇത് സ്ഥാനം കൊടുക്കുന്നതിന് എന്നാ ഈ ആരൊക്കെ ഇവിടെ ഈ പേഴ്സണൽ സ്റ്റാഫിന് എണ്ണ ഇരുപത്തിനാല് മുപ്പതാക്കിയപ്പോൾ ആരെങ്കിലും ഇവിടെ വർത്തമാനമൊക്കെ പറയും, അതിനപ്പുറത്തേക്ക് ഇത് കിട്ടുന്നതൊക്കെ പോരട്ടെന്ന് വെക്കുന്നവരെല്ലാവരും.
ഉം.
രണ്ട് മുഖ്യ ഉപമുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തോണ്ട് കുഴപ്പമില്ല. ഡെപ്യൂട്ടി സ്പീക്കറിന് വരെ കാറും എന്തെല്ലാം അനു ആനുകൂല്യങ്ങളായി, ചീഫ് വിപ്പിനായി ഇല്ലേ, പാർട്ടിയുടെ വിപ്പിന് വരെ മന്ത്രിസ്ഥാനത്തിൻ്റെ സ്റ്റാറ്റസ് കൊടുത്തു. ഒന്നും വേണ്ട, കെ വി തോമസിനെ പോലെ സമ്പത്തിനെ പോലെ ഓരോരുത്തരെ കൊണ്ട് ഡൽഹി കൊണ്ടിരുത്തില്ലായിരുന്നു ക്യാബിനറ്റ് റാങ്കിൽ. അങ്ങനെയൊക്കെ ചെയ്യുന്ന ആ സ്റ്റേറ്റിൽ രണ്ട് ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റേഴ്സിനെ കൊടുത്തുകൊണ്ടുള്ളത് കുഴപ്പമെന്താ? അപ്പം നമ്മളിത് ഇത്തരം സിസ്റ്റമായിട്ട് അധികാര സ്ഥാനങ്ങളിലെ ഗീവ് ആൻഡ് ടേക്ക്, അത് കൊടുക്കൽ വാങ്ങലുകളായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ടിരിക്കുന്നു. സി പി ഐക്ക് പക്ഷേ സി പി എം കൊടുക്കുകയില്ല ഉപമുഖ്യമന്ത്രി സ്ഥാനം ഒരിക്കലും. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള നിലയിൽ സി പി ഐ ഇവിടെ നിലനിൽക്കുന്നത് സി പി എമ്മിൻ്റെ വിശാല താല്പര്യത്തിനെതിരാണ്. പക്ഷേ ഒരു ഘടകകക്ഷി എന്നുള്ള തൽക്കാലം കൊണ്ടുപോകും. പിന്നെ ഒന്നുകൂടെ ആലോചിച്ചോ, സി പി ഐ ഇടതുപക്ഷ മുന്നണി വിട്ടാൽ യു ഡി എഫ് ആയിരിക്കും എൽ ഡി എഫ് ആയിരിക്കും ഇടതുപക്ഷ മുന്നണി?
നിലവിലെ സാഹചര്യത്തിൽ യു ഡി എഫ് ആവും.
അത്രയും മാത്രം കേട്ടോ.